ഹലോ എല്ലാവർക്കും Rose Petals-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് ഒത്തിരിയധികം കളക്ഷൻസ് ഉണ്ട്. kantha cotton കാണിക്കുന്നുണ്ട്, georgette പ്ലെയിൻ മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്, ആൽഫൈനിൽ വരുന്ന നൈറ്റി ബിറ്റ്സ് കാണിക്കുന്നുണ്ട്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് മൾക്കോട്ടണിൽ വരുന്നൊരു എംബ്രോയ്ഡറി ഡിസൈനാണ്. പ്യുവർ വൈറ്റ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. റെഡും ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലും വരുന്ന എംബ്രോയ്ഡറി ആണ്. കുഞ്ഞു കുഞ്ഞു എംബ്രോയ്ഡറി ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 210 രൂപയാണ്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. പ്യുവർ cotton ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. Mul cotton ആണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ക്രിസ്മസ് തീമിലുള്ള ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി കാണിക്കുന്നത് vichithra silk ഇൽ വരുന്നൊരു ക്രഷ് ടൈപ്പ് ഫാബ്രിക് ആണ്. ഫാൻസി മെറ്റീരിയലാണ്. ഡാർക്ക് ഗ്രേ കളറിലാണ് ബേസ് കളർ വരുന്നത്. അതിൽ കട്ട് ബീഡ്സും ത്രെഡ് വർക്കും വരുന്നൊരു ഡിസൈനാണ്. 42 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 195 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇതിൽ കട്ട് ബീഡ്സും ത്രെഡ് വർക്കും അതിൽ തുന്നി പിടിപ്പിച്ചിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഒരു കളർ ഷെയ്ഡും കൂടി ഈ ഒരു ഡിസൈൻ കാണിക്കുന്നുണ്ട്. നല്ല ബ്ലാക്ക് ബേസ് കളറിലാണ് അടുത്ത കളർ ഷെയ്ഡ് വരുന്നത്. അതിൽ ഗോൾഡൻ കട്ട് ബീഡ്സും ത്രെഡ് വർക്കും വരുന്ന പാറ്റേൺ ആണ്. നമുക്ക് ഫംഗ്ഷൻ വെയറൊക്കെ ആയിട്ട് ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ഷെയ്ഡ്സ് ആണ്. ഡാർക്ക് കളറിലോട്ടാണ് രണ്ട് ഷെയ്ഡ്സും വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 195 രൂപയാണ്. 195 rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. അടുത്തത് കാണിക്കുന്നതും ഒരു ഫാൻസി മെറ്റീരിയലാണ്. vichithra silk ഇൽ തന്നെ സെൽഫായിട്ട് ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ ആണ്. ത്രെഡും സീക്വൻസും കൂടി ഒരുമിച്ച് പോയിട്ടുണ്ട്. 140 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. 140 rupees per metre. Colour shade വരുന്നത് ഒരു ഒനിയൻ പിങ്കും പെയിൽ പർപ്പിളിൻ്റെ ഒക്കെ ഒരു മിക്സ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. സാരി ആയിട്ടും ദുപ്പട്ടയൊക്കെ ആയിട്ടും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടുത്തത് കാണിക്കുന്നത് ഒരു hakkoba യാണ്. കോറ കോട്ടണിൽ വരുന്ന ഒരു hakkoba യാണ്. ക്രീം ഷെയ്ഡിലോട്ടാണ് കളർ ഷെയ്ഡ് വരുന്നത്. നമുക്ക് ഡയബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. 44 ഇഞ്ചാണ് വീതി വരുന്നത്. 190 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നമുക്ക് ക്രിസ്മസ് തീമിൽ ടോപ്പൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഡയബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. കോറ കോട്ടണാണ് ഫാബ്രിക് വരുന്നത്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്ററാണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഇനി കാണിക്കുന്നത് കാന്താ കോട്ടൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. നമുക്ക് ഒത്തിരിയധികം എൻക്വയറി ഉള്ള മെറ്റീരിയലാണ് kantha cotton. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ലൊരു ലൈറ്റ് മോസ് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് ബേസ് കളർ. പ്രിൻറ്റുകൾ വരുന്നത് സട്ടിലായിട്ടുള്ള yellow, blue, pink and green ഷെയ്ഡിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്. 125 rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 42-ൻ്റെയും 44 ഇഞ്ചിൻ്റെയും ഇടയിലായിരിക്കും. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിൻറ്റുകൾ വരുന്നത് ഗ്രേയും മെറൂൺ റെഡും ക്രീം ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. ഒരു അജ്രക് ഡിസൈനും ലീവ്സൊക്കെ പോലെ പോകുന്ന ഒരു പ്രിൻ്റാണ്. ഇന്ന് കാണിക്കുന്നതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് ആണ്. കാന്താ കോട്ടണിൽ അധികം കാണാത്ത ടൈപ്പ് കളർ ഷെയ്ഡ്സ് ആണ് ഇന്ന് കാണിക്കുന്നത്.
ഈ ഒരു സെയിം പ്രിൻറ്റ് തന്നെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ റെഡ് ബേസ് കളറിലോട്ടാണ് പ്രിൻറ്റുകൾ വരുന്നത്. ക്രീമും ഗ്രേയും ഒരു ബ്ലാക്ക് ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ്. മീറ്റർ റേറ്റ് വരുന്നത് 125 രൂപയാണ്, 125 rupees per metre. Kantha cotton കുറച്ചും കൂടി ഒരു തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. നമുക്ക് ലൈനിങ് ഇല്ലാതെയും ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. കോഡ് സെറ്റൊക്കെ ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. അതുപോലെ തന്നെ നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാറുണ്ട്. ഡെയിലി വെയർ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യുന്നതാണ്. വളരെ കംഫർട്ടബിൾ ആണ്. പ്യുവർ കോട്ടണിലുള്ള റണ്ണിങ് മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു ലൈറ്റ് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലോട്ടാണ്. ചെറിയ ചെറിയ പ്രിൻറ്റുകൾ കൊണ്ടുവരാനായിട്ട് കുറച്ച് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ്. ലൈറ്റ് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. അതിലൊരു ഓഫ് വൈറ്റും യെല്ലോ മിക്സ് ആയിട്ടുള്ള പ്രിൻറ്റുകളാണ്. കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ്. നമുക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഈ ഒരു സെയിം പ്രിൻറ്റ് തന്നെ ഒരു കളർ ഷെയ്ഡ് കൂടി കാണിക്കുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിൻറ്റുകൾ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലും ഈ ഒരു ഡാർക്ക് പീച്ചിൻ്റെയും കോമ്പിനേഷനിലുള്ള പ്രിൻറ്റുകളാണ്. കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ്. 125 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. kantha cotton ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. ഇത് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല. പോസ്റ്റൽ ത്രൂ DTDC സർവീസും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ ത്രൂ വേണ്ടവർക്ക് ഓൺലൈൻ ത്രൂ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി കാണിക്കുന്നതും kantha cotton തന്നെയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു പ്രിൻറ്റ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് ബ്ലാക്ക് കളർ വരുന്നത്. 125 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഷോപ്പിൻ്റെ ടൈം വരുന്നത് മോർണിംഗ് 10:30 to evening 6 o'clock ആണ്. ഇനി കാണിക്കുന്നത് georgette ഇൽ വരുന്ന കുറച്ച് പ്ലെയിൻ ഷെയ്ഡ്സ് ആണ്. ആദ്യം കാണിക്കുന്നത് ബ്ലൂമിങ് georgette ആണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലോട്ടാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് പർപ്പിൾ ആണ്. വീഡിയോയിൽ മെറൂൺ ആയിട്ടാണ് കാണുന്നത്. കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് പർപ്പിൾ ആണ്. വിഡ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ്. മീറ്റർ റേറ്റ് വരുന്നത് 90 രൂപയാണ്, 90 rupees per metre. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ്. ബ്ലൂമിങ് georgette ആണ്. നമുക്ക് ഫ്ലെയർ മോഡൽ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. അതുപോലെ തന്നെ ക്രിസ്മസിനാണെങ്കിലും ഈ ഒരു കളർ ഷെയ്ഡ് വെച്ചിട്ട് ഡിഫറെൻറ്റ് പാറ്റേൺസിലുള്ള ഫ്ലെയർ മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. മെറ്റീരിയൽസ് വേണ്ടവർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ ചെയ്യേണ്ടത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത കാണിക്കുന്നത് ഫോക്സ് georgette ആണ്. ആദ്യത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് അല്ല, നമുക്ക് ക്രിസ്മസ് തീമിനോട്ട് സ്യൂട്ട് ആവുന്ന പോലത്തെ ഒരു റെഡ് ഷെയ്ഡാണ്. മീറ്റർ റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 rupees per metre. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഫോക്സ് georgette ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കാണ്. സാരി ആയിട്ടും ദുപ്പട്ടയായിട്ടും ഫ്ലെയർ മോഡലുള്ള ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ആലിയ കട്ടൊക്കെ ചെയ്യാനായിട്ടും നല്ല ഭംഗിയുണ്ടായിരിക്കും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രേജ് കളറിലോട്ടാണ്. ഗ്രേയും ബേജും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഷെയ്ഡാണ്. ഫോക്സ് georgette ആണ് റണ്ണിങ് മെറ്റീരിയൽ. മീറ്റർ റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 rupees per metre.
ഇനി കാണിക്കുന്നത് ആൽഫൈൻ നൈറ്റി ബിറ്റ്സ് ആണ്. 250 രൂപയാണ് ഓരോ നൈറ്റി ബിറ്റിൻ്റെയും റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലോട്ടാണ്, കുറച്ചൊരു ഡാർക്കായിട്ടുള്ള ബേസാണ്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഗ്രേയും ബ്ലൂ മിക്സ് ആയിട്ടുള്ള ബേസ് കളറിലോട്ടാണ്. 2.90 ആണ് നൈറ്റി ബിറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. മൂന്നാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു ബ്രൗണിഷ് ഗ്രേ ഷെയ്ഡിലോട്ടാണ്. ആൽഫൈൻ നൈറ്റി ബിറ്റ്സ് ആണ്. നൈറ്റി ബിറ്റിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. നൈറ്റി ബിറ്റിനും ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആണ്. അടുത്തത് കാണിക്കുന്നതും ആൽഫൈൻ നൈറ്റി ബിറ്റ്സ് തന്നെയാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലോട്ടാണ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ്. അതിൽ ഫ്ലോറൽ ഡിസൈൻസ് ആണ് പോയിട്ടുള്ളത്. ഓരോ നൈറ്റി ബിറ്റിൻ്റെയും റേറ്റ് വരുന്നത് 250 രൂപയാണ്. നൈറ്റി ബിറ്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റായിട്ട് കാണിക്കുന്നതും ആൽഫൈനിൽ വരുന്ന നൈറ്റി ബിറ്റ്സ് തന്നെയാണ്. ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളർ ഷെയ്ഡ്സ് നോക്കിയിട്ട് വേണം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട്. ഒത്തിരിയധികം മെറ്റീരിയൽസ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.